Sir, good morning and welcome to the show.
Morning Anla, morning viewers.
Sir, good morning. ഏതായാലും സർ, കഴിഞ്ഞ ദിവസം US വിപണിയിലേക്ക് വരുമ്പോഴേക്കും തീർച്ചയായിട്ടും US വിപണിയിൽ കഴിഞ്ഞ ദിവസത്തിൽ ഒരു പോസിറ്റീവ് ടോൺ തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 300-ലധികം പോയിന്റ്സിൻ്റെ ഒരു റാലി ഡൗ ജോൺസിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ സമാനമായ തരത്തിലൊരു മുന്നേറ്റം നാസ്ഡാക്കിലും S&P 500 സൂചികയിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ അമേരിക്കൻ വിപണികളിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, നമ്മൾ ഡൗ ജോൺസ് ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും അണ്ടർടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നു. ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത് നിലവിലുള്ള ഓൾ ടൈം ഹൈ ലെവൽ 49,700-ന് അടുത്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അണ്ടർടോൺ ബുള്ളിഷായി തന്നെ തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 48,900 പോയിന്റ് ആയിരിക്കും. എങ്കിലും നമ്മൾ ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലുള്ള main stocks, particularly banking stocks ഒക്കെ നോക്കുമ്പോഴേക്കും നമുക്ക് ലോ റിസ്കിലെ കാര്യമായിട്ടൊരു ബൈയിങ് അവസരങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. നാസ്ഡാക്ക് ഇൻഡെക്സിന്റെ കേസിലും കഴിഞ്ഞ 4 ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് നല്ലൊരു നേട്ടം റിക്കവറിയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. At the moment short term trend sideways ആയി തുടരുന്നു. നമ്മൾ 25,900 പോയിന്റിന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും നാസ്ഡാക്ക് ഇൻഡെക്സിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത്. Even in the technology stocks at the moment നമുക്ക് ലോ റിസ്കിൽ കാര്യമായിട്ടൊരു പുതിയ ബൈയിങ് അവസരങ്ങളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല.
സർ, അതിനോടൊപ്പം തന്നെ കമ്മോഡിറ്റി മാർക്കറ്റിലേക്ക് കൂടി വരികയാണ്. കമ്മോഡിറ്റി മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് തുടർച്ചയായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ഗോൾഡിൽ കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ $5,100 എന്നൊരു നിലയും കടന്നുകൊണ്ടൊരു കുതിപ്പായിരുന്നു കഴിഞ്ഞ വീക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒന്ന് പ്രോഫിറ്റ് ടേക്ക് ചെയ്തിരുന്നു എങ്കിൽ പോലും ഇപ്പോഴും ആ ഒരു സൈക്കോളജിക്കൽ മാർക്കായിട്ടുള്ള $5,000 എന്നൊരു ലെവലിന് മുകളിലേക്ക് ഒരു മുന്നേറ്റം നടത്താനായിട്ട് ഗോൾഡിന് സാധിക്കുന്നുണ്ട്. ഗോൾഡിനെ സംബന്ധിച്ചിട്ട് ഇന്റർനാഷണൽ എക്സ്പേർട്സിൻ്റെ അഭിപ്രായ പ്രകാരം വലിയ തോതിൽ ഗോൾഡിലേക്ക് ഇൻഫ്ലോ എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ഒരു ഇൻഫ്ലോ ഒരുപക്ഷെ കണ്ടിന്യൂ ചെയ്തേക്കാം എന്നൊരു ഓപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പെക്ടേഷനും നൽകിയിട്ടുണ്ട്. സോ ഗോൾഡിലുള്ള ഈ ഒരു റാലിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, നമ്മൾ ആ സ്വർണത്തിന്റെ കേസിൽ ചരിത്രത്തിൽ ഇതുവരെയും കാണാത്തൊരു റാലിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബട്ട് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, നമ്മൾ ബിറ്റ് കോയിൻ ആയിക്കോട്ടെ, stock market indices, individual stocks ആയിക്കോട്ടെ, കറക്ഷൻ നടക്കാതെ വലിയൊരു മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് അതിന് തുല്യമായിട്ടുള്ള ഒരു കറക്ഷൻ ക്രാഷ് നമ്മൾ ചരിത്രത്തിൽ പിന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണത്തിന്റെ കേസിലും വാല്യുവേഷൻ വളരെ ഓവർ സ്ട്രെച്ച്ഡ് ആയിട്ടാണ് കാണുന്നത്. അറ്റ് the moment നമുക്ക് വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ലെങ്കിലും as traders, especially as a speculators, നമ്മൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ടിരിക്കണം. നമ്മൾ പത്രത്തിലോ മാധ്യമത്തിലോ വരുന്ന വാർത്തകളുടെ ബേസിസിൽ നമ്മൾ ഒരിക്കലും ഒരു പൊസിഷൻ എടുക്കാൻ ശ്രമിക്കരുത്. സ്വർണത്തിൽ നമ്മൾ especially trading speculative position, long position ഉണ്ടെങ്കിൽ $5015-ന്റെ സപ്പോർട്ടായിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേമിൽ നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും. കറന്റ് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല.
സർ, അപ്പം സിൽവറിലേക്ക് കൂടി വരികയാണ്. സിൽവറിനെ സംബന്ധിച്ചിട്ടും സമാനമായ തരത്തിലൊരു മൂവ്മെൻ്റ് ആണ് സിൽവറിലും കാണാൻ സാധിച്ചത്. പക്ഷേ കഴിഞ്ഞ വർഷം പരിശോധിക്കുമ്പോഴേക്കും ഗോൾഡിനേക്കാൾ കൂടുതലൊരു റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു കമ്മോഡിറ്റി ആയിരുന്നു silver എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ദിവസത്തെ ഒരു പ്രകടനം പരിശോധിക്കുമ്പോഴേക്കും വളരെ $117 എന്നൊരു നിലയിലേക്ക് കുതിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നീട് വളരെ ശക്തമായിട്ടൊരു പ്രോഫിറ്റ് ടേക്കിംഗ് നടന്നിരുന്നു. എന്നാൽ വീണ്ടും $100-ന് മുകളിലേക്ക് തന്നെയാണ് ഇപ്പോഴും സിൽവറിൻ്റെ ഒരു കുതിപ്പെന്ന് പറയുന്നത്. സോ സിൽവറിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
സോ വെള്ളിയുടെ കേസിലും വളരെ സിമിലർ സ്റ്റോറിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇൻഫാക്ട് വെള്ളിയുടെ കേസ് എടുക്കുമ്പോഴേക്കും കഴിഞ്ഞ 10 ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് നേട്ടമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കറക്ഷൻ നടന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മറക്കരുത്. സ്വർണത്തിൽ ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ $101 ലെവലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. സോ വെള്ളിയുടെ കേസിൽ നമ്മൾ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ കറണ്ട് ലെവൽസിൽ എടുക്കാൻ ശ്രമിക്കരുത്.
സർ, അടുത്തായിട്ട് USD/INR പെയറിലേക്ക് കൂടിയാണ് വരുന്നത്. USD/INR പെയറിനെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു റെക്കോർഡ് ലോയിലേക്കാണ് ഡോളറിനെതിരെ രൂപ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നത്. 91 രൂപ 96 പൈസ എന്ന നിലയിലേക്ക് വരെ ഇടിയുന്നൊരു സ്ഥിതിയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ട് പ്രത്യേകിച്ചും അന്താരാഷ്ട്ര തലത്തിൽ പരിശോധിക്കുമ്പോഴേക്കും മറ്റ് കറൻസികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡോളർ ഇൻഡെക്സിൽ ഒരു ഇടിവ് രേഖപ്പെടുത്തുമ്പോഴാണ് രൂപയുടെ കുത്തനെയുള്ള ഒരു മൂല്യമിടിവ് കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ ഇനി മുന്നോട്ടേക്ക് പരിശോധിക്കുമ്പോഴും പല അനലിസ്റ്റുകളുടെ ഒരു വിലയിരുത്തൽ പ്രകാരം രൂപയുടെ ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും വളരെ നിർണായകമായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
അല്ല, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റും ഇന്ത്യൻ റുപ്പിയും തമ്മിൽ എപ്പോഴും ഒരു കോറിലേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഇന്ത്യൻ റുപ്പിയുടെ വീക്ക്നെസ്സിന് പല കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഫോറത്തിൽ ആ കാരണങ്ങളിലോട്ട് നമ്മൾ കടക്കുന്നില്ല. ബട്ട് എഗെയിൻ അണ്ടർടോൺ ഇന്ത്യൻ റുപ്പിയുടെ വളരെ വീക്കായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇന്ത്യൻ റുപ്പിയുടെ കേസിൽ നമ്മൾ സപ്പോർട്ടായിട്ട് ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവൽ 92 രൂപ ടു the dollar. 92-ന്റെ റെസിസ്റ്റൻസ് break ചെയ്യപ്പെട്ടാൽ ഇന്ത്യൻ റുപ്പിയിൽ വീണ്ടും നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കും. അറ്റ് the same time നമുക്കൊരു റിക്കവറി ഇന്ത്യൻ റുപ്പിയിൽ കാണാൻ സാധിക്കണമെങ്കിൽ 91 രൂപ 30 പൈസയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ആ ഒരു റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല അറ്റ് the moment break ചെയ്യാനായിട്ട്.
ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് വരുമ്പോൾ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇനീഷ്യൽ വെള്ളിയാഴ്ച പരിശോധിക്കുമ്പോൾ ഫസ്റ്റ് ഹാഫിൽ 25,300 എന്നൊരു ലെവലിന് മുകളിലേക്കൊരു വളർച്ച അല്ലെങ്കിൽ ഉയർച്ച കാണാൻ സാധിച്ചിരുന്നു എങ്കിൽ പോലും സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോഴേക്കും ആ ഒരു നേട്ടമെല്ലാം തന്നെ കൈവിട്ടുകൊണ്ട് 26,000 എന്നൊരു ലെവലും സസ്റ്റെയിൻ ചെയ്യാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ഇൻഡെക്സിനെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. വീക്ക്ലി ബേസ് പരിശോധിക്കുകയാണെങ്കിലും 2.5% ലോസ് ആണ് വീക്ക്ലി ബേസിസിൽ നിഫ്റ്റി 50 നിക്ഷേപകർക്ക് നൽകിയിട്ടിരിക്കുന്നത്. സോ നിഫ്റ്റി 50-യിൽ ഉണ്ടാകുന്ന തുടർച്ചയായിട്ടുള്ള ഈ ഒരു വീക്ക്നെസ്സിനെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വാല്യൂ ഇൻവെസ്റ്റിംഗുള്ള അവസരമായിട്ട് ഈ ഒരു ഇടിവിനെ കണക്കാക്കേണ്ടതുണ്ടോ, അതോ ഒരു ജാഗ്രതയുള്ള സമീപനമാണോ ആവശ്യം?
അല്ല, നമുക്ക് ജനുവരി 5-നായിരുന്നു നമുക്ക് നിഫ്റ്റി 50-യിൽ പുതിയൊരു ഓൾ ടൈം ഹൈ കാണാൻ സാധിച്ചത്. ആൻഡ് ആ ഒരു level, that is around 26,400, വളരെ സ്ട്രോങ് ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു. ഇതേ ലെവലായിരുന്നു നമുക്ക് സെപ്റ്റംബർ 24-ല് കാണാൻ സാധിച്ചത്. അതിനുശേഷമായിരുന്നു നമുക്ക് തുടർച്ചയായിട്ട് ഈ ഒരു സെല്ലിംഗ് കാണാൻ സാധിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് നിഫ്റ്റി 50-യുടെ long and short term trend രണ്ടും ബെയറിഷായി മാറിയിട്ടുണ്ട്. അറ്റ് this moment നമുക്ക് നിഫ്റ്റി 50-യുടെ കേസിൽ അതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് പൊസിഷൻസ് ഒക്കെ തന്നെ റെഡ്യൂസ് ചെയ്യാനായിരിക്കാം നമ്മൾ ശ്രമിക്കേണ്ടത്. 24,800 പോയിന്റ് ആയിരിക്കും അടുത്ത മേജർ സപ്പോർട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരുമ്പോൾ നിഫ്റ്റിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴും പലപ്പോഴും ഒരു റെസീലിയൻസ് പ്രകടിപ്പിച്ച ഒരു സെക്ടറായിരുന്നു ബാങ്ക് നിഫ്റ്റി എന്ന് പറയുന്നത്. കഴിഞ്ഞ ഒരു ജനുവരി 19 മുതൽ ഇങ്ങോട്ടേക്കുള്ള ഒരു 5 ട്രേഡിംഗ് സെഷൻ പരിശോധിക്കുമ്പോഴേക്കും തുടർച്ചയായിട്ടുള്ളൊരു സെല്ലിംഗ് പ്രഷറിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ വെള്ളിയാഴ്ച മാത്രം 700-ലധികം പോയിന്റ്സിനൊരു ഇടിവിലേക്കാണ് ബാങ്ക് നിഫ്റ്റി കൂപ്പുകുത്തിയിട്ടുണ്ടായിരുന്നത്. 58,473 എന്നൊരു നിലയിലേക്ക് എത്തുന്നൊരു സ്ഥിതിയും കണ്ടു. ഏതായാലും നിഫ്റ്റി ബാങ്ക് സൂചികയിലുള്ള താങ്കളുടെ മുന്നോട്ടേക്കുള്ള എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്? ഈ ഒരു വീക്ക്നെസ് തുടരുമെന്നാണോ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇവിടെ നിന്നൊരു ബൗൺസ് ബാക്ക് നിയർ ടേമിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ?
Unfortunately no. നമ്മൾ നിഫ്റ്റി 50-യുടെ കൂടെ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു മൂന്നാല് ആഴ്ചക്കിടെ നമുക്ക് ഔട്ട് പെർഫോമൻസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. അൺഫോർച്ചുനേറ്റ്ലി അറ്റ് the moment നമുക്ക് വീക്ക്നെസ് നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിലും കാണാൻ സാധിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ട്രേഡിൽ നമുക്കൊരു വീക്ക് ക്ലോസ് ആയിരുന്നു നിഫ്റ്റി ബാങ്കിൽ കാണാൻ സാധിച്ചത്. ഇതിന്റെ ഒരു പ്രധാന കാരണം നിഫ്റ്റി ലാർജ് PSU banking സ്റ്റോക്സിൽ നമുക്ക് സെല്ലിംഗ് പ്രഷർ കാണാനിടയായി. So Nifty bank index study ചെയ്യുമ്പോഴേക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത് private sector banking stocks, especially ICICI Bank, HDFC Bank, Kotak Bank, ഈ മൂന്ന് സ്റ്റോക്സിലും കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ടൊരു സെല്ലിംഗ് പ്രഷർ ഉണ്ടായിരുന്നു. But at the same time Nifty bank ഇൻഡെക്സിന് support നൽകിക്കൊണ്ടിരുന്നത് it was the major public sector banks. Nifty bank ഇൻഡെക്സിന്റെ കേസിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 58,250 പോയിന്റ്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ചുരുങ്ങിയത് ഒരു 1000 പോയിന്റിന്റെ കറക്ഷന് വേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരം നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റ് the same time നമ്മൾ PSU bank ഇൻഡെക്സിന്റെ കേസിൽ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 8,650 ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ നിഫ്റ്റി PSU bank ഇൻഡെക്സിന്റെ ഷോർട്ട് ടേം ട്രെൻഡും ബെയറിഷായി മാറും.
സർ, അടുത്തായിട്ട് കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവേഴ്സിന് ശേഷം റിസൾട്ട് വന്ന ബാങ്കിങ് കമ്പനിയായിരുന്നു axis bank. ആക്സിസ് ബാങ്കിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും അവരുടെ നമ്പേഴ്സൊക്കെ പരിശോധിക്കുമ്പോഴേക്കും മോഡറേറ്റ് ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ സ്ട്രീറ്റിൻ്റെ എസ്റ്റിമേഷനേക്കാളും മറികടന്നുകൊണ്ടുള്ള നമ്പേഴ്സ് പബ്ലിഷ് ചെയ്യാനായിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്ഡേഷൻസ് ആണ് എത്തിയിരിക്കുന്നത്. ഇനി ഓഹരിയിലേക്ക് കടക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച മാത്രം 2.5% മുകളിലൊരു നഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓഹരിയെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞൊരു സെപ്റ്റംബർ മുതൽ തുടർച്ചയായിട്ട് ഇങ്ങോട്ടേക്ക് പരിശോധിക്കുമ്പോൾ ഭേദപ്പെട്ട നിലയിലുള്ള റിട്ടേൺ നൽകിയിട്ടുള്ള ഒരു ഓഹരി കൂടിയാണ് axis bank എന്ന് പറയുന്നത്. സോ axis bank ഓഹരികളിലുള്ള ഈ താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്? ഒപ്പം തന്നെ റിസൾട്ടിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, result of Axis Bank, most of the banking stocks along expected lines ആയിരുന്നു. സോ അതിലൊരു സർപ്രൈസും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അറ്റ് the moment banking stocks മാത്രമല്ല, നമ്മൾ ഓവറോൾ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും there are more fundamental problems നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ എഗെയിൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഒരു റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരിക്കലും ഒരു പൊസിഷൻ എടുക്കാനോ എക്സിറ്റ് ചെയ്യാനോ സാധിക്കത്തില്ല. നമ്മൾ അറ്റ് the moment മാർക്കറ്റിന്റെ മൊമെന്റം, മാർക്കറ്റിന്റെ സെന്റിമെന്റ് അടിസ്ഥാനത്തായിരിക്കും നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ആക്സിസ് ബാങ്കിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് ഏരിയ 1245. ആ ഒരു സപ്പോർട്ട് axis bank ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും. അതിനുശേഷം നമ്മൾ മേജർ പൊസിഷൻസ് ഒന്നും തന്നെ ഈ സ്റ്റോക്കിലും ഹോൾഡ് ചെയ്യാൻ പാടില്ല. കാര്യം അതിനുശേഷമുള്ള മേജർ സപ്പോർട്ട് 1215-ഓ അതിനുശേഷം 1180-ലോ കാണാൻ സാധിക്കുന്നത്. 1180-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ വലിയൊരു സെൽ ഓഫ് ഈ സ്റ്റോക്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം.
സർ, അതിനോടൊപ്പം തന്നെ കൊട്ടക് ബാങ്കും അവരുടെ നമ്പേഴ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൊട്ടക് ബാങ്കിനെ സംബന്ധിച്ചിട്ടും നമ്പേഴ്സിനെ സംബന്ധിച്ച് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം എന്ന് പറയാൻ സാധിക്കില്ല. വളരെ മിക്സഡ് ആയിട്ടൊരു പെർഫോമൻസ് ആണ് പല പാരാമീറ്റേഴ്സിലും കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. പക്ഷേ പല അനലിസ്റ്റുകളുടെയും ഒരു വിലയിരുത്തൽ പ്രകാരം ഇത്തരമൊരു നമ്പേഴ്സ് വന്നിരുന്നാൽ പോലും കമ്പനിയുടെ ഒരു ROEയുമായി കമ്പയർ ചെയ്യുമ്പോഴേക്കും ഇപ്പോഴും ഒരു ഓവർ വാല്യൂഡ് സ്റ്റേറ്റിലാണ് കൊട്ടക് ബാങ്ക് ഓഹരികൾ ട്രേഡ് ചെയ്യുന്നതെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തിയിരിക്കുന്നത്. ഇനി ഓഹരികളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഏകദേശം 0.5% മുകളിലൊരു നഷ്ടം റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ജനുവരി 7 മുതൽ ഇങ്ങോട്ടേക്കുള്ള സെഷൻസ് ഒക്കെ പരിശോധിക്കുമ്പോൾ വളരെ റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള ഒരു മൂവ്മെൻ്റ് ആണ് ഈ ഒരു ഓഹരിയിൽ കാണാൻ സാധിക്കുന്നത്. സോ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലുള്ള താങ്കളുടെ ലോങ് ടേം എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
അല്ല, പറഞ്ഞത് വളരെ ശരിയാ. ജനുവരി ഫസ്റ്റ് വീക്കിന് ശേഷം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റ് the moment ഈ ഒരു സ്റ്റോക്കിന്റെ long and short term trend രണ്ടും സൈഡ് വേസ് ആയിട്ടാണ് കാണുന്നത്. 414-ല് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് വലിയൊരു സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കും.
അടുത്തായിട്ട് മെറ്റൽ ഇൻഡെക്സിലേക്കാണ്. അത് മെറ്റൽ ഇൻഡെക്സിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോഴേക്കും കഴിഞ്ഞ തവണയൊക്കെ, കഴിഞ്ഞൊരു വീക്കിൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഒരു ട്രേഡിംഗ് മാത്രം പരിശോധിക്കുമ്പോഴേക്കും ഒരു ഓൾ ടൈം ഹൈ ലെവലിലേക്ക് കുതിക്കാനായിട്ട് മെറ്റൽ ഇൻഡെക്സിനെങ്കിൽ ആ ലെവലിനടുത്തേക്ക് എത്താനായിട്ട് മെറ്റൽ ഇൻഡെക്സിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് പിന്നീട് ഒരു പ്രോഫിറ്റിംഗ്, അതായത് മാർക്കറ്റുണ്ടായ പൊതുവേ ഉള്ള ഒരു സെല്ലിംഗ് പ്രഷർ മെറ്റൽ ഇൻഡെക്സിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 0.5% മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ആ ഒരു ഇടിവോട് കൂടി ഓൾമോസ്റ്റ് വീക്ക്ലി ബേസിസിലും ഏകദേശം 1% മുകളിലൊരു ലോസിലേക്കാണ് മെറ്റൽ സൂചിക നീങ്ങിയിരുന്നത്. സോ മെറ്റൽ സൂചികയിലൊരു പ്രോഫിറ്റ് ടേക്കിംഗ് സീരീസിനുള്ള ഒരു അവസരമാണോ ഇപ്പോഴുള്ളത്?
അല്ല, നമ്മൾ ജനുവരി മാസത്തിന്റെ തുടക്കം മുതൽ നമ്മൾ നിഫ്റ്റി മെറ്റൽ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു റേഞ്ച് ബൗണ്ട് മൂവ്മെന്റ് കാണാൻ സാധിക്കുന്നത്. ഈ റേഞ്ച് ബൗണ്ടിൽ നിന്ന് നമുക്കൊരു ഇൻഫറൻസ് കിട്ടാൻ സാധിക്കുന്നത്, that is, പുതിയ ബൈയിങ് ഇൻട്രസ്റ്റ് ഒന്നും ഈ ഒരു ഇൻഡെക്സിലോ ഈ ഒരു സെക്ടറിലോ കാണാൻ സാധിക്കുന്നില്ല. അറ്റ് the same time നമുക്ക് നേരിയ പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നത്. സോ ഈ ഒരു സെക്ടറിൽ നമ്മൾ പുതിയ പൊസിഷൻ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. നമ്മൾ നിഫ്റ്റി മെറ്റൽ ഇൻഡെക്സിന്റെ കേസിൽ മേജറായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട് 11,230, 11,230-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും.
അടുത്തായിട്ട് റിസൾട്ട് പ്രഖ്യാപിച്ച മറ്റൊരു കമ്പനിയാണ് അൾട്രാടെക് സിമൻറ്റ്. അൾട്രാടെക് സിമൻറ്റിനെ സംബന്ധിച്ചിട്ട് ഒരു ഫ്ലാറ്റ് ടോണിലായിരുന്നു വെള്ളിയാഴ്ച ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്പേഴ്സ് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിലും വളരെ ശക്തമായിട്ടുള്ള നമ്പേഴ്സ് പബ്ലിഷ് ചെയ്യാനായിട്ട് അൾട്രാടെക്കിന് സാധിച്ചിട്ടുണ്ടെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മാനേജ്മെൻറ്റ് ഭാഗത്ത് നിന്നും പോസിറ്റീവായിട്ടുള്ള കമൻട്രി എത്തിയിട്ടുണ്ട്. ലാഭത്തിൽ ഏകദേശം 27% വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന പാദങ്ങളിലൊക്കെ ഒരുപക്ഷെ ഡിമാൻഡിൽ ഒരു മുന്നേറ്റം ഉണ്ടായേക്കാം എന്നൊരു പ്രതീക്ഷയും അവർ പങ്കുവച്ചിട്ടുണ്ട്. സോ അൾട്രാടെക് സിമൻറ്റ് ഓഹരികളുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അൾട്രാടെക്കിന്റെ കേസിൽ നമുക്ക് ഡിസംബർ മാസത്തിന് ശേഷം ഒരു കൺസോളിഡേഷൻ കാണാൻ സാധിക്കുന്നത്. At the moment long and short term trend sideways ആയി തുടരുന്നു. ബട്ട് ഈ ഒരു കേസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈയിങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 11,800, 11,800-ലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
ഇന്ന് ഈ ഒരു വീക്കിൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാന നിഫ്റ്റി 50 കമ്പനികളിൽ ഒന്നാണ് ഏഷ്യൻ പെയിന്റ്സ്. ഏഷ്യൻ പെയിന്റ്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ഫ്ലാറ്റായ ഒരു ടോണിലാണ് ഏഷ്യൻ പെയിന്റ്സ് കഴിഞ്ഞ ദിവസം ട്രേഡിംഗ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 2782 രൂപ എന്നൊരു നിലയിലേക്ക് ഉയർന്നിരുന്നു എങ്കിൽ പോലും പിന്നീട് ഹൈ ലെവൽസിൽ വളരെ ശക്തമായിട്ടുള്ളൊരു സെല്ലിംഗ് പ്രഷറാണ് നേരിട്ടിരിക്കുന്നത്. സോ ഏഷ്യൻ പെയിന്റ്സ് ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഏഷ്യൻ പെയിന്റ്സിന്റെ കേസിൽ നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം ഒരു ഷോർട്ട് കവറിംഗ് കാണാനിടയായി. ബട്ട് ഡിസംബർ മാസത്തിന് ശേഷം നിഫ്റ്റി 50-യോടൊപ്പം തന്നെ ഈ ഒരു സ്റ്റോക്കിലും വീണ്ടും സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡ് ഓൾറെഡി ബെയറിഷായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഈ സ്റ്റോക്കിലെ ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 2900 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. കറന്റ് ലെവൽസിൽ ആ റെസിസ്റ്റൻസ് എളുപ്പമായിരിക്കത്തില്ല ബ്രേക്ക് ചെയ്യാനായിട്ട്.
സപ്പോർട്ടിന് വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവൽ 2640. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കും.
വെള്ളിയാഴ്ച നിഫ്റ്റിനെ ഏറ്റവും കൂടുതൽ ഡ്രാഗ് ചെയ്തിട്ടുണ്ടായിരുന്ന adani ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആയിരുന്നു. പ്രത്യേകിച്ചും adani എന്റർപ്രൈസിലേക്ക് വരുമ്പോൾ 10% മുകളിലൊരു നഷ്ടത്തിലായിരുന്നു adani എന്റർപ്രൈസ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീണ്ടും അദാനിയെ സംബന്ധിച്ചുള്ള പല അലിഗേഷൻസും ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഓഹരികൾ ഇത്തരം ഒരു ഇടിവ് രേഖപ്പെടുത്തുന്നത്. സോ adani എന്റർപ്രൈസിലും ഒപ്പം തന്നെ adani പോർട്സിലുമുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അനില, ഒരു ക്ലാരിഫിക്കേഷൻ. adani ഗ്രൂപ്പിന് എഗൻസ്റ്റ് ആയിട്ട് പുതിയ ഒരു അലിഗേഷനും വന്നിട്ടില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ പ്രേക്ഷകർക്ക് നൽകുന്നു. adani ഗ്രൂപ്പിന്റെ കേസിൽ എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യുഎസിലുള്ള സെക്യൂരിറ്റി എക്സ്ചേഞ്ച് കമ്മീഷൻ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട്, adani ഗ്രൂപ്പിന് എഗൻസ്റ്റ് ആയിട്ട് ഒരു സമൺസ് സെർവ് ചെയ്യാൻ നടപടി എടുത്തിട്ടുണ്ടെന്നൊരു റൂമർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ആ ഒരു അടിസ്ഥാനത്തായിരുന്നു നമുക്ക് adani സ്റ്റോക്സിൽ ഒരു സെൽ ഓഫ് വന്നിരിക്കുന്നത്. നമ്മൾ adani ഗ്രൂപ്പ് സ്റ്റോക്സിലൊക്കെ നമ്മൾ ട്രേഡിംഗ് പൊസിഷൻസ് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത്, Adani is a high beta stock. High beta എന്ന് പറയുമ്പോൾ നിഫ്റ്റി 50-യിലെ ബൈയിങ് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് ഈ സ്റ്റോക്കിൽ വലിയൊരു ബൈയിങ് ഇൻട്രസ്റ്റും സെല്ലിംഗ് പ്രഷർ വരുന്ന സമയത്ത് ഈ ഒരു സെക്ടർ, ഈ ഒരു പർട്ടിക്കുലർ ഗ്രൂപ്പ് ഓഫ് സ്റ്റോക്സിൽ ഹെവി സെല്ലിംഗ് പ്രഷറും നമ്മൾ കാണാറുണ്ട്. അറ്റ് the moment ജനുവരി മാസത്തിന് ശേഷം നമുക്ക് നിഫ്റ്റി 50-യിൽ ഒരു സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിച്ചിരിക്കുന്നത്. വളരെ നാച്ചുറൽ ആയിട്ട് നമ്മൾ ജനുവരി 7 മുതൽ ഒരു സെല്ലിംഗ് പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ adani ഗ്രൂപ്പിൽ already long and short term trend bearish ആയിരുന്നു. വെള്ളിയാഴ്ചത്തെ ട്രേഡിംഗിൽ ഈ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ കുറെ കൂടെ സെല്ലിംഗ് പ്രഷർ എക്സ്ട്രാ വന്നിട്ടുണ്ടെന്നല്ലാതെ വേറെ ട്രേഡിംഗ് പാറ്റേണിൽ ഒരു ചേഞ്ചും വന്നിട്ടില്ല. At the moment long and short term trend almost എല്ലാ adani സ്റ്റോക്കിലും ബെയറിഷ് ആയിട്ടാണ് കാണുന്നത്. അറ്റ് the moment നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ ഒന്നും തന്നെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. സോ കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം, പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. adani എന്റർപ്രൈസസിന്റെ സ്പെസിഫിക് കേസിൽ 2400-ന് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ട്രെൻഡ് റിവേഴ്സൽ നടക്കത്തുള്ളൂ. അറ്റ് this moment ആ ഒരു ട്രെൻഡ് റിവേഴ്സലിന് പോസിബിലിറ്റി വളരെ കുറവായിട്ടാണ് കാണുന്നത്.
സർ, അതിനോടൊപ്പം തന്നെ ചില PSU bank ഓഹരികളിലേക്ക് കൂടി വരികയാണ്. ആദ്യം ഈ PSU bank ഇൻഡെക്സിലേക്ക് വരുന്നത്. PSU bank ഇൻഡെക്സിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഏകദേശം 2.5%, ക്ഷമിക്കണം, 2.25% മുകളിലുള്ളൊരു നഷ്ടമായിരുന്നു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ടുള്ള ഒരു മുന്നേറ്റത്തിന് ശേഷമാണ് ഇത്തരമൊരു സെല്ലിംഗ് പ്രഷർ നേരിട്ടത്. എന്നിരുന്നാൽ പോലും ഇപ്പോഴും മറ്റ് സെക്ടേഴ്സുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോഴേക്കും കാര്യമായ തോതിലുള്ള ഒരു ഇടിവിലേക്കോ ഒരു വീക്ക്നെസ്സിലേക്കോ നീങ്ങാത്ത സെക്ടറുകൾ വളരെ ചുരുക്കം സെക്ടറിലൊന്നാണ് PSU bank എന്ന് പറയുന്നത്. സോ PSU bank ഇൻഡെക്സിലുള്ള താങ്കളുടെ ഒരു ലോങ് ടേം എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
അല്ല, നിഫ്റ്റി PSU bank ഇൻഡെക്സിന്റെ കേസിലും കഴിഞ്ഞ 5 ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് വളരെ കറക്റ്റ് ക്ലിയർ ആയിട്ട് നമുക്കൊരു പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. നിഫ്റ്റി PSU banking stocks എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു: Large PSU banks, small PSU banks. Large PSU banking കാറ്റഗറിയിൽ പെടുന്നത് State Bank of India, Indian Bank, Punjab National Bank, Canara Bank, etcetera. Small PSU banking സ്റ്റോക്സിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന IOB, UCO bank, അതുപോലെ തന്നെ Punjab and Sind Bank, Central Bank of India. നമ്മൾ ഈ നാല് small PSU banking stocks നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 5-8 മാസങ്ങളായിട്ട് തന്നെ ട്രെൻഡ് ബെയറിഷായി തന്നെ തുടരുന്നു. ആ ഒരു സ്റ്റോക്കിൽ ഒന്നും തന്നെ നമുക്ക് ലോ റിസ്കിൽ ബൈങ് ഓപ്പർച്യൂണിറ്റി കാണുന്നില്ല. അറ്റ് the same time നമ്മൾ large PSU banking stocks നോക്കുകയാണെങ്കിൽ large PSU banking stocks ആയിരുന്നു നിഫ്റ്റി PSU banking ഇൻഡെക്സിനും അതുപോലെ തന്നെ നിഫ്റ്റി ബാങ്ക് ഇൻഡെക്സിനും സപ്പോർട്ടും ആ ഒരു മൊമെന്റും നൽകിയിരുന്നത്. ബട്ട് കഴിഞ്ഞ ഒരു 5-8 ട്രേഡിംഗ് സെഷൻസിൽ ഈ ഒരു സ്റ്റോക്സിൽ നമുക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിഫ്റ്റി PSU bank ഇൻഡെക്സിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 8690 ആയിരിക്കും. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും. അതിനുശേഷം ലോങ് പൊസിഷൻസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കണം. കറന്റ് ലെവൽസിൽ ഒരു PSU banking സ്റ്റോക്കിലും നമുക്ക് ലോ റിസ്കിൽ ബൈങ് അവസരം കാണാൻ സാധിക്കുന്നില്ല.
സർ, വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഓഹരി പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം 4 ശതമാനത്തിന്റെ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ജനുവരി 19-ന് ഒരു ഓൾ ടൈം ഹൈയിലേക്ക് എത്തിയതിനു ശേഷം പിന്നീട് ഇങ്ങോട്ടേക്ക് ഒരു ഹെൽത്തി ആയിട്ടൊരു പ്രോഫിറ്റ് ടേക്കിങ്ങിലേക്കാണ് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ വെള്ളിയാഴ്ച വിപണിയിലെ സെന്റിമെന്റ്സും കൂടി മിക്സ് ആയപ്പോഴേക്കും വളരെ ശക്തമായിട്ടുള്ള ഒരു സെൽ ഓഫിലേക്കാണ് PNBയുടെ ഓഹരികൾ നീങ്ങിയത്. സോ PNB ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ ഒരു നാലഞ്ച് ട്രേഡിംഗ് സെഷൻസ് നടന്നിരിക്കുന്ന ആ ഒരു സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് long and short term trend നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾറെഡി ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിൽ നമ്മൾ ലോങ് പൊസിഷൻസ് വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാൻ ആഗ്രഹിക്കുന്നു. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ നിലവിലുള്ള ഓൾ ടൈം ഹൈ നമുക്ക് 2010-ലായിരുന്നു കാണാൻ സാധിച്ചത്. ഓൾ ടൈം ഹൈ ഈ സ്റ്റോക്കിന്റെ 279 രൂപ 98 പൈസയിലാണ് കാണുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടിരിക്കുന്ന it was only 52 week high. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ ആ പൊസിഷൻ ഒന്നിൽ വൈൻഡ് അപ്പ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ലോങ് പൊസിഷൻസ് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. ഈ സ്റ്റോക്കിൽ രണ്ട് മേജർ സപ്പോർട്ട് ശ്രദ്ധിക്കേണ്ടത്. 115-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ short term and long term ട്രെൻഡിൽ നമുക്ക് വീണ്ടും സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീടുള്ള മേജർ സപ്പോർട്ട് 110-ലാണ് കാണുന്നത്.
അടുത്തായിട്ട് BSEയുടെ ഓഹരികളിലേക്ക് കൂടിയാണ് വരുന്നത്. BSEയെ സംബന്ധിച്ചിട്ട് പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം 0.5 ശതമാനത്തിലധികം ഒരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ BSE ഓഹരികളിലുള്ള താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
BSE സ്റ്റോക്കിന്റെ കേസിൽ ഷോർട്ട് ടേം ട്രെൻഡ് സൈഡ് വേസും ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷുമായി തുടരുന്നു. ബട്ട് ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് 2560 രൂപയിൽ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം.
തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷർ നേരിട്ടൊരു ഓഹരിയായിരുന്നു കല്യാൺ ജുവലേഴ്സ്. കല്യാൺ ജുവലേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ ശക്തമായിട്ടുള്ള ഒരു സെല്ലിംഗ് പ്രഷറാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ഒരു ഓഹരിയിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത് 1.7 ശതമാനത്തിന്റെ ഒരു ഇടിവിലായിരുന്നു. ഒരു 52 വീക്ക് ലോയിലേക്ക് എത്തുന്നൊരു സ്ഥിതിയും കണ്ടിരുന്നു. സോ കല്യാൺ ജുവലേഴ്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി കല്യാൺ ജ്വല്ലേഴ്സിന്റെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. നമുക്ക് ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ഇത്രയും വലിയൊരു സെൽ ഓഫിനെ തുടർന്ന് ഒരു ഷോർട്ട് കവറിങ്ങിന് ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഷോർട്ട് കവറിങ് നടക്കുകയാണെങ്കിൽ 390, 400, 420 ഈ മൂന്ന് റെസിസ്റ്റൻസ് ലെവൽസ് ആയിരിക്കണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ ഒരു റിക്കവറി നടക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അത് ബൈയിങ് അവസരമായിട്ട് ഉപയോഗിക്കരുത്. It should only be used for reducing or closing long position.
ചില ഡിഫൻസ് ഓഹരികളിൽ കൂടി വരികയാണ്. ആദ്യത്തേത് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടുള്ള താങ്കളുടെ ഒരു വ്യൂ ആണ് ചോദിക്കുന്നത്. ഈ ഒരു ഓഹരി കഴിഞ്ഞ ദിവസം 1.5 ശതമാനത്തിലധികം ഒരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിന് മുന്നത്തെ ദിവസം പരിശോധിക്കുമ്പോഴേക്കും 3.5 ശതമാനത്തിന് മുകളിലൊരു നേട്ടവും കൈവരിച്ചിട്ടുണ്ടായിരുന്നു. സോ BEL താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
ഭാരത് ഇലക്ട്രോണിക്സിന്റെ കേസിൽ നിലവിൽ long and short term trend രണ്ടും സൈഡ് വേസ് ആയി തുടരുന്നു. ഈ സ്റ്റോക്കിന് 432 രൂപയിൽ വളരെ മേജർ റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു ട്രേഡിംഗ് അല്ലെങ്കിൽ ഒരു ബൈയിങ് ട്രിഗർ ലഭിക്കാൻ പോകുന്നുള്ളൂ. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ 397 രൂപയിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം.
ഒപ്പം ഭാരത് ഡൈനാമിക്സിലേക്ക് കൂടി വരികയാണ്. ഭാരത് ഡൈനാമിക്സിനെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഏകദേശം 3 ശതമാനത്തിലൊരു ഇടിവിലേക്കായിരുന്നു ഭാരത് ഡൈനാമിക്സും നീങ്ങിയിട്ടുണ്ടായിരുന്നത്. BDL ഓഹരികളിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
BDLന്റെ കേസിൽ നമുക്ക് ഡിസംബർ തുടക്കം മുതൽ തന്നെ ഒത്തിരി വോളറ്റിലിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. At the moment long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ഈ സ്റ്റോക്കിൽ നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 1300 രൂപ. ആ ഒരു സപ്പോർട്ട് നിലനിർത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി വരാൻ ചാൻസ് ഉണ്ട്. ബട്ട് കറണ്ട് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല.
സർ, ഒപ്പം മസഗോൺ ഷിപ്പ് ബിൽഡേഴ്സിലേക്ക് കൂടി വരികയാണ്. മസഗോണിനെ സംബന്ധിച്ചിട്ടും കഴിഞ്ഞ ദിവസം 2.5% മുകളിലൊരു നഷ്ടമായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ട് സെല്ലിംഗ് പ്രഷറാണ് കഴിഞ്ഞ സെഷൻസിലൊക്കെ ആയിട്ട് കാണുന്നത്. സോ മസഗോൺ ഷിപ്പ് ബിൽഡേഴ്സിലുള്ള താങ്കളുടെ ഒരു ടേക്ക് എന്താണ്?
Mazagon Ship Builders, Cochin Shipyard and Garden Reach Ship Builders, ഈ മൂന്ന് സ്റ്റോക്കിലും നമുക്ക് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമുക്കൊരു നല്ലൊരു ട്രെൻഡ് റിവേഴ്സലിന് ബുള്ളിഷ് സെറ്റപ്പ് ആയിരുന്നു ഫോം ആയിരുന്നത്. എങ്കിലും കഴിഞ്ഞ ഒരു 7 ആഴ്ചക്കിടെ വീണ്ടും സെല്ലിംഗ് പ്രഷറിനെ തുടർന്ന് ആ ഒരു പാറ്റേൺ കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. നിലവിൽ ഈ മൂന്ന് സ്റ്റോക്കിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ബെയറിഷ്നെസ് ആൻഡ് വീക്ക്നെസ് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. മാസഗോൺ ഡോക്കിന്റെ കേസിൽ നമ്മളിപ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 2285 രൂപ. ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 2650-ഉം ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 2900-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ഈ രണ്ട് റെസിസ്റ്റൻസ് ലെവലും ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവായിട്ട് കാണുന്നത്. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ പ്രേക്ഷകരെ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, അടുത്ത 4 ദിവസത്തിനിടെ നമുക്ക് ഒത്തിരി volatility especially defence, railway, public sector സ്റ്റോക്സിൽ കാണാൻ ചാൻസസ് ഉണ്ട്. കാര്യം നമ്മൾ ബഡ്ജറ്റ് അടുക്കും തോറും ഒത്തിരി റൂമേഴ്സ് മാർക്കറ്റിലോട്ട് വരാൻ ചാൻസസ് ഉണ്ട്. നമ്മൾ ട്രെൻഡ് റിവേഴ്സൽ നടക്കാതെ അല്ലെങ്കിൽ സ്ഥിരീകരിക്കാൻ സാധിക്കാതെ നമ്മൾ ഒരു സ്റ്റോക്കിലും പുതിയ ലോങ് പൊസിഷൻസ് എടുക്കാൻ ശ്രമിക്കരുത്. Because മാർക്കറ്റിൽ എനിക്ക് കാണാൻ സാധിക്കുന്ന ഒത്തിരി വോളറ്റിലിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്.
സർ, ഏതായാലും ഇന്നത്തെ നമ്മുടെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. Thank you so much ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന്.
Thank you Anita.
ഏതായാലും ഇന്നത്തെ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇവിടെ നൽകുന്ന ഇൻഫർമേഷൻസ് ഒന്നും തന്നെ ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ സൊളിസിറ്റേഷനോ അല്ല നൽകിയിരിക്കുന്നത്. തീർത്തും എഡ്യൂക്കേഷൻ പർപ്പസ് നിലയിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ ഇൻഫർമേഷൻസ് ഒക്കെ എത്തിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഓരോ നിക്ഷേപം നടത്തുന്നതിന് മുമ്പും ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിനെ സഹായം തേടിയതിനു ശേഷം മാത്രം നിക്ഷേപം നടത്തുക എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മാർക്കറ്റിന്റെ കൂടുതൽ ഓപ്പണിംഗ് ഡീറ്റെയിൽസും സ്റ്റോക്ക് ന്യൂസും ഒക്കെ ആയിട്ട് അല്പസമയത്തിനകം മാർക്കറ്റ് സ്ക്രീനിൽ കാണാം. Please stay tuned.